ഞാൻ ഫാത്തിമ റിഫ, BM higher secondary സ്കൂളിൽ 9th സ്റ്റാൻഡേർഡിലാണ് ഞാൻ പഠിക്കുന്നത്. ഒരു മാസത്തോളമായി CEPP കോഴ്സിൽ ചേർന്നിട്ട് എന്റെ ഫസ്റ്റ് പാർട്ടായ എലിമെന്ററി കഴിഞ്ഞു. അതോടെ തന്നെ ഭയങ്കര മാറ്റം എനിക്കുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ പ്രിപ്പോസിഷൻസ് എനിക്കറിയില്ലായിരുന്നു, അതൊക്കെ ഇതിലൂടെ പഠിക്കാൻ പറ്റി. അതുപോലെ ആർട്ടിക്കിൾ എങ്ങനെ എഴുതേണ്ടതൊന്നും എനിക്കറിയില്ലായിരുന്നു. എക്സാമിനൊക്കെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ കോഴ്സിൽ ചേർന്നപ്പോൾ കുറേയൊക്കെ മാറ്റം എനിക്കുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ എന്റെ സെക്കൻഡ് പാർട്ടായിട്ടുള്ള ഇന്റർമീഡിയറ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. വളരെ നല്ലൊരു കോഴ്സായിട്ട് എനിക്ക് പേഴ്സണലി ഇത് ഫീൽ ചെയ്തിട്ടുണ്ട്.
എനിക്കും പറയാനുള്ളത്, ഒരു പാരന്റ് എന്ന നിലക്ക് വളരെ നല്ല കോഴ്സാണ് CEPP എന്ന കോഴ്സ്. ആദ്യമൊക്കെ സ്കൂളിൽ നിന്ന് എന്തെങ്കിലും എഴുതാൻ കൊടുത്താൽ മോള് ഫോണിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടാണ് എഴുതാറുള്ളത്. ഇപ്പോൾ മോൾ സ്വന്തമായിട്ട് എല്ലാ കാര്യവും ചെയ്യാറുണ്ട്, ഓരോ സെൻറ്റൻസുകളും. പിന്നെ സ്വന്തമായിട്ട് ഡയറി എഴുതാൻ പഠിച്ച് വളരെ നല്ല മാറ്റമുണ്ട്. അതുകൊണ്ട് awake അക്കാദമിക്ക് പ്രത്യേക നന്ദി അറിയിക്കുന്നു. Thank you.